എന്തായി
എന്തായി?
പൊട്ടുപോലാളെ എഴുന്നേറ്റാ?
ആ പൊട്ടനകത്ത് തുടങ്ങുന്നുണ്ട്.
ദൈവമേ, തന്റെ ഭാഗ്യമുണ്ടാ, തന്റെ ഭാഗ്യം.
ഓട്ടോ ഇല്ലെന്നേ. ഏ
എല്ലാരും കാലത്ത് കൊണ്ട് തനിക്ക് പന്ത്രണ്ട് മണിയായിട്ട് തുടച്ചിരുന്നാ മതിയല്ല.
അത് ഈ മുതലാളി ഒരു പൊട്ടനാണല്ലോ, അയാളകത്തേർന്ന് ഉറക്കമാണ്.
ഇതേപോലെ മുതലാളിനെ കിട്ടാൻ ശ്രദ്ധിക്കണം. ഞാനൊക്കെ ഇതേപോലത്തെ ഒരു മുതലാളി കിട്ടിട്ടേ പണിക്ക് വേണ്ടി നിന്നാണേ പണ്ട്.
ഇന്നലത്തെ അടിയിച്ചിരി ഓവറായി.
ആ അയ്യോ, ഏ സൗണ്ട് കേക്കണ്ടട്ടാ, സൗണ്ട് കേക്കണ്ട്.
അവിടെ എണീറ്റത് വണ്ടി പൊട്ടൻ എണീറ്റ് വരുമ്പോ ഇവിടെ നിന്ന് പമ്പ കിടക്കണം. ഉറക്കമാണ് ഉറക്കമാണ്. പ്രാന്തിനുള്ള ഗുളിക കഴിച്ച്
ആ എന്താണ് ഇടക്ക് പ്രശ്നം വല്ലതുണ്ടാ?
പുള്ളി എല്ലാ ദിവസവും രണ്ടെണ്ണം അടിക്കും.
ആ
എന്നിട്ട് മിച്ചിൻ്റെയും പറഞ്ഞിരുന്ന് ഉറങ്ങും. ഇവിടെ ആരും ഇല്ലല്ലോ, ഞാൻ വേണ്ട ഇതൊക്കെ നോക്കാൻ.
ഇവിടെ മക്കൾ ആരുമില്ല, സ്വത്തൊക്കെ ഈ ഇതൊക്കെ ഇത്രയും കിടക്കുന്ന സ്ഥലം.
ഞാനെന്നിട്ട് ആരുമില്ല, ഇതൊക്കെയല്ലേ എനിക്കുള്ളതാ. അയാളെ ഞാൻ ഒരു പരുവത്തിലാക്കി എടുക്കും ഞാൻ മിക്കവാറും.
തന്റെ ഭാഗ്യമുണ്ട്. എനിക്ക് ഞാനൊക്കെ ഈ ചെന്ന് ഇതേപോലെ പോയിടല്ലോ. ഞാൻ എല്ലാ വണ്ടി ഓടിക്കുമെന്ന്.
ആണോ?
ആ സൈക്കിൾ ഓടിക്കും, സ്കൂട്ടർ ഓടിക്കും, പിന്നെ ഓട്ടോറിക്ഷയില്ല അത് തള്ളിക്കൊടുക്കും, എല്ലാം അറിയാം എനിക്ക്. പക്ഷേ ഒന്നും രക്ഷപ്പെടാനില്ല.
ഇപ്പൊ എവിടെ പോച്ചു?
ഇപ്പൊ ദേ തന്നെ കാണാൻ വേണ്ടി വന്നേ, ലോട്ടറി എടുക്കണ്ടേ?
ലോട്ടറി ഒരെണ്ണം എടുക്കണം.
ആന്ന് ഇന്നലെ എൻ്റെ അടുത്തുകൂടി പോയി ഒരു നമ്പറിന്, അല്ല ലോട്ടറി അല്ലത്, ഒരു നമ്പറിന്റെ അടുത്തുകൂടി പോയി വെറുതെ.
ലോട്ടറി എടുത്തുകൂടി പോയോ? ആ
ഞാനൊക്കെ കേൾക്കണ്ട്. പന്ത്രണ്ട് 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 ആ കാശെന്ന്
അങ്ങനല്ല, ഏ ലോട്ടറി എടുക്കണമെങ്കിൽ എനിക്ക് ഒരെണ്ണം എടുത്തു. പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാം.
ആ എന്നാ കുഴപ്പമില്ല.
ഏ അഞ്ചെണ്ണം എടുത്തേക്കണേ.
ആ ആ അടിച്ചാ അങ്ങനെ അടിക്കണം.
ഓക്കെ, അടിച്ചാ ഞാനേ ഈ വണ്ടി കഴിയിട്ട് ഞാനിപ്പോ അങ്ങോട്ട് വരാം, ടൗണിലേക്ക് വരാം.
ആ ആ ഒരു വിളി വിളിച്ചോ.
ഓക്കെ, ആ ഞാൻ വിളിച്ചിട്ട് വരാം.
ആ പിന്നെ ഞാൻ ഉണ്ടാവും.
അപ്പൊ ഇവരെ ബാധിക്കണ്ടാവണം കേട്ടാ.
നീ പന്ത്രണ്ടല്ല, പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്.
ഏ ആ വെക്ക് വെക്ക് വെക്ക്, അയാൾ കാണണ്ട. സൈക്കിൾ സൈക്കിൾ എടുത്ത് വെക്ക്. അയാൾ കാണണ്ട, അയാൾ കാണണ്ട, വെക്കു. വൈകിട്ട് കാണാം കേട്ടാ.
ആ ആ ശരി, ഞാൻ വിളിക്കാം, അവിടെ ചെന്നിട്ട് വിളിക്കാം, ഞാൻ അവിടെ ചെന്നിട്ട് വിളിക്കാം.
ലോട്ടറി എടുക്കണേ, മറക്കരുതേ. വന്ന് മയില് മുതലാളി
ആ നീ ഇതുവരെ പോയില്ലേ?
ഇത് വണ്ടി തുടക്കണ കണ്ടില്ലേ?
ആ ഇന്ന് നീ എന്നെ പറ്റിക്കാനുള്ള പരിപാടിയാ അല്ലേ?
ഞാൻ എന്ത് പറ്റിക്കണമെന്നാ പറയണ?
നീ രാവിലെ വണ്ടി എടുത്തോണ്ട് പോകുന്നുണ്ടല്ലോ.
ഇതിപ്പോ വണ്ടി
ആ ബിവറേജിന്റെ ഫ്രണ്ടിൽ നീ എപ്പോഴും കാണുന്നുണ്ടല്ലോ നിന്നെ.
അത് ഓട്ടം ആൾക്കാർ വിളിക്കുമ്പോ പോ.
ഏത് ബിവറേജിന്റെ ഫ്രണ്ടിൽ?
ആ സാറ് കണ്ടായിരുന്നു?
ഞാൻ കണ്ടു, കണ്ടോണ്ടല്ലേ ചോദിച്ചേ. ആ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഞാൻ വന്നായിരുന്നു.
എപ്പോ കണ്ട്?
നീ അപ്പൊ ചാരുകസേര കിടന്നുറങ്ങുന്ന പോലെ കിടന്നുറങ്ങുന്നുണ്ട്.
ഓട്ടോ ഇല്ലായിരുന്നു ആ സമയത്ത് സാറേ.
നീ എന്നെ പറ്റിക്കുന്നതാണോടാ?
സാറിന് സാറിനെ ഞാൻ പറ്റിക്കണമൊന്നുമില്ല. ഞാൻ കറക്റ്റ് ജോലി ചെയ്യണം സാറിൻ്റെ അടുത്ത് ചെയ്യണത്.
ഉം
കറക്റ്റ് ജോലിയാണ് എല്ലാ ദിവസവും ചെയ്യണത്. ഇതിപ്പോ രാവിലെ പോകാൻ വേണ്ടി റെഡിയായതാണ്. അപ്പൊ കുറച്ച് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അപ്പൊ ഉറങ്ങി.
ആ ചെയ്യേ ചെയ്യേ. നീ ഇന്നാളെ വണ്ടി ഓടിക്കാൻ അറിയാന്നും പറഞ്ഞോണ്ട് ഈ സാധനം എടുത്തോണ്ട് എന്നെ കൊണ്ട് ഇട്ടതാ ഇതൊക്കെ.
അത് എന്റെ കുഴപ്പമല്ല സാറേ, പട്ടി വട്ടം ചാടിയത് കൊണ്ടല്ലേ.
ആ പട്ടി വട്ടം ചാടും. ഏ
സാറേ ഞാനിപ്പോ ഇത് തുടച്ചു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ പോകും.
ആ ഏത് പന്ത്രണ്ട് മണിക്ക്?
ആ പന്ത്രണ്ട് മണിക്ക്
ആ ഇപ്പൊ ബിവറേജ് തുറന്നു കാണുമല്ലോ അല്ലേ?
ബിവറേജ് പത്ത് മണിക്ക് തുടങ്ങും.
കുറച്ചു മുമ്പ് ഒരു സാധനം ഇവിടെ പോകുന്നുണ്ടായിരുന്നല്ലോ.
അതെന്റെ കൂട്ടുകാരനാണ് മാപ്പിള സാവു.
ആ സാബു, അവനെ ഞാനൊന്ന് കാണാനിരിക്കുക.
ആ ആ പുള്ളിക്കാരൻ സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. എന്തിനാണ് എന്തിനാണെന്ന് അറിയാൻ മേല.
എന്തിന്? ആ വരട്ടെ, അവൻ വരട്ടെ. ഞാൻ ഞാൻ അവനെ നോക്കി തന്നെ ഇരിക്കുന്നത്. ഞാൻ അവൻ വരട്ടെ, ഞാനിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനിവിടെ ഇരിപ്പുണ്ടാ. നീ വണ്ടി തുടക്കേ, നീ പോ, നീ പണിക്ക് പോ.
ഞാൻ പോയിക്കോളാം സാറേ.
ആ അവൻ വരട്ടെ, അവനെ ഒന്ന് കാണാൻ വേണ്ടി തന്നെ ഞാനും ഇരിക്കുന്നത്.
സാറ് എല്ലാ ദിവസവും മനുഷ്യന്
ആ വരട്ടെ.
സാർ എല്ലാ ദിവസവും ചൂടാണെന്തിനാണ്? ഞാൻ രാവിലെ എണീറ്റ് പോണ ആളല്ലേ. ഇന്നൊരു ദിവസമല്ലേ ലേറ്റ് ആയുള്ളൂ. അത് ഇന്നലെ അടിച്ച് ഓവറായി പോയത് കൊണ്ടല്ലേ സാറിന്റെ കൂടെ.
അടിക്കാൻ ഓവറായി തരാൻ എന്റെ കുപ്പിയിലെ സാധനത്തിന്റെ അളവ് കുറയുന്നുണ്ടല്ലോ.
അത് സാർ ഉറങ്ങിയപ്പോ ഞാനെടുത്ത് രാത്രിയായപ്പോഴാണ് അടിച്ചത്. അതാണ് ഇപ്പൊ എണീക്കാൻ താമസിച്ചത്.
ആ കൊള്ളാടാ, കൊള്ളാം.
ഹലോ ഹലോ, ദേ ഞാൻ മുതലാളിയായിട്ടൊന്ന് പുറത്തു പോകുന്നു. ആ മറ്റേ കൈ കാലൊന്ന് ഡ്രസ് ചെയ്യാൻ വേണ്ടി.
കാലിന് മരം വെക്കാൻ പോണ. എടോ ലോട്ടറി അടിച്ചത് തനിക്ക്. ആ തനിക്കടിച്ചേക്കണ.
അടിച്ചാ? ഏ അടിച്ചാ? പിന്നെ അതെ, ഈ റിസൾട്ട് വന്നാ? അതെ അല്ലേ? ആണല്ലേ? സാറേ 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 വീടെത്തി. ഓ വീടെത്തിയോ സാറേ?
നീ ആരോടോ ഡോ എന്നൊക്കെ പറഞ്ഞു?
ആ വീടെത്തി. എത്ര നേരം പിന്നെ വിളിക്കുന്നു സാറ്?
എന്നും പറഞ്ഞു ഡോ എന്നാണോ വിളിക്കുന്നത്?
ഇനി തൊട്ട് അങ്ങനെ വിളിക്കുള്ളൂ ഞാൻ.
ഇപ്പുറത്ത് വാ, എന്നെ ഒന്ന് പിടിച്ചിറക്ക്.
ആ ഇറക്കാം, ഇന്നൂടെ ഉള്ളു ഞാൻ. എന്താ ഓശാന എനിക്ക് ഇനി ആവശ്യമില്ല. ഇറങ്ങളോ കിളവാ.
ഞാൻ എന്താണ് മോനെ നിന്നോട് ചെയ്തത്? ഞാൻ എന്താ ചെയ്തേ?
താനൊന്നും ചെയ്തില്ല. ഞാൻ ഇത്രയും വർഷം തൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ട് തന്നെ കൊണ്ട് വല്ല ഉപകാരം എനിക്കുണ്ട്. എന്നാ തൻ്റെ വണ്ടിയുടെ വാക്കോല് ഞാൻ ഇതുകൊണ്ട് ഇവിടുത്തെ ജോലി നിർത്തി. ഞാൻ എൻ്റെ പെട്ടിയും ബാഗ് എടുക്കാൻ വേണ്ടി പോകും.
എടാ നീ പോവാണോ?
ഞാൻ പോണു. എനിക്കിനി ഇവിടുത്തെ ജോലിയും വേണ്ട, ഒന്നും വേണ്ട.
സാറെന്താണോ ചെയ്തത് എന്നോട്?
സാറൊന്നും ചെയ്തില്ല. സാറിനൊരു സ്നേഹമില്ലാത്ത സാറ്. നീ ഇവിടെ ജോലിയും വേണ്ട, ഒന്നും വേണ്ട. ചില നാളെ ഞാൻ ഇത്ര വർഷം വീടും നോക്കി വണ്ടിയും നോക്കി എല്ലാം നോക്കി അത് വല്ല ആ എനിക്കൊന്നും അറിയണ്ട.
സാറ് ചെയ്തു തന്നിട്ടില്ലേ?
ഞാൻ പോണു. എന്റെ വണ്ടി ആ പോണു, എന്റെ വിളിക്കണ്ട.
എടാ പോലടാ, സാറ് വരാറില്ലടാ.
ഞാൻ പോണു. സാറിവിടെ നിക്ക്, സാറിനെ മക്കളെയൊക്കെ വിളിക്ക്. ഒരു കോപ്പും വേണ്ട, ഞാൻ പോയാണ്. ഇനി എന്നെ വിളിക്കാൻ വേണ്ട. ആ സാവുച്ചേട്ടൻ വന്നു.
ലോട്ടറി അടിച്ചില്ലേ എനിക്ക്? എന്ത് ലോട്ടറി അടിച്ചാ? അയ്യ
രാഹുൽ ചേട്ടനല്ലേ വിളിക്കുന്നത് ലോട്ടറി അടിച്ചത്?
അയ്യായിരം രൂപ അടിച്ചിട്ടുള്ളത്.
അയ്യായിരം രൂപ?
ഭണ്ഡാരം.
നിങ്ങളല്ലേ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത്?
അയ്യായിരം രൂപ അടിച്ചിട്ടുള്ളത്. വലിയ ആവശ്യമുണ്ടായി.
ഇത് ഞാനാ സാറിനെ തെറിയും പറഞ്ഞ് ഉള്ള ജോലിയും കളഞ്ഞ്.
ഇങ്ങനെ എങ്ങനെ
ഏ
ദൈവം എങ്ങനെയെങ്കിലും കാല് പിടിച്ച് കയറാൻ നോക്കും.
ആര് പിടിക്കുന്നില്ല. നിങ്ങൾ ഈ അയ്യായിരം രൂപ അടിച്ചത് അല്ല, ഞാൻ എന്ത് പറയാ? ലോട്ടറി അടിക്കുന്നപ്പോ ഞാൻ വിചാരിച്ച് ഫസ്റ്റ് പ്രൈസ് അടിച്ചായിരിക്കും. എന്നാ പിന്നെ അയ്യായിരം എന്ന് പറയണ്ടേ?
ഞാൻ ലോട്ടറി അടിച്ചെന്നല്ലേ പറഞ്ഞത്.
ഞാൻ ആ സമയത്ത് ഫോണും കട്ട് ചെയ്ത്, വണ്ടി ഓടിക്കുന്നോണ്ട് ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞാ പ്രശ്നം.
അതാണ് ക്ലിയർ ആയില്ല. എന്റെ ദൈവം എന്ത് ചെയ്യും?
അയാളെ ഞാൻ ഒരുപാട് തെറിയും പറഞ്ഞു.
എന്നാ പിന്നെ എന്താ പോകാത്ത?
ഒരബദ്ധം പറ്റിപ്പോയി.
പറ്റിയതാണ്, നമ്മൾ ശരിയാക്കി കൊടുത്തു. ഞാനേ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞു. അയാളപ്പം ലോട്ടറി അടിച്ചെന്ന് കരുതിയാണെങ്കിൽ എല്ലാ പ്രശ്നവും.
ഫസ്റ്റ് അടിച്ചെന്നാണ് വിചാരിച്ചത്, പക്ഷെ അത് അയ്യായിരത്തിന്റെ അടിയായിരുന്നു. അയ്യായിരത്തിന്റെ.
ഒന്നും ക്ഷമിക്കും സാറ്,
എന്തോന്ന് ക്ഷമിക്ക? എന്തിനു ക്ഷമിക്ക? അവനെന്നെ തെറിയും വിളിച്ചിറങ്ങിയതാണ്. പിന്നെ ഞാൻ എന്തിനാണ് ക്ഷമിക്കുന്നത്?
എല്ലാവർക്കും ഒരു അബദ്ധം പറ്റും സാറേ.
എന്താ പത്തം?
കഷ്ടകാലമായിപ്പോയി സാറേ. എനിക്ക് ഭയങ്കര വിഷമമായിരിക്കും സാറേ.
രണ്ടും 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 ഇവിടുന്ന് ഇറങ്ങിക്കോണം.
ഞാനിനി എവിടെ പോകാൻ?
രണ്ടും ഇറങ്ങിക്കോണം. ആ ഗേറ്റ് കഴിഞ്ഞിട്ട് രണ്ടും ഇവിടെ കണ്ടേക്കരുത്. പോക്കോടെ രണ്ടും. എനിക്ക് വേറെ ഡ്രൈവർമാരെ കിട്ടുമെന്ന് ഞാനും നോക്കാന്നേ.
ആ പോയ ഒത്താ ഒച്ച ഉണ്ടാക്കല്ലേ, ഞങ്ങള് പോയാണ്, ആ നാട്ടുകാരറിയും തന്റെ ഒച്ച.
ആ പൊക്കോ പൊക്കോ. ഡാ നിക്ക്, വന്നേ. ഇനിയെങ്കിലും സാബുവിനോടും കൂടിയാ പറയണേ, ഇനിയെങ്കിലും രണ്ടുപേരും ഒന്ന് ശ്രദ്ധിക്കുക. കാള പറ്റൂന്ന് കേട്ട് കഴിയുമ്പോ കയറെടുക്കാൻ നിൽക്കരുത്. ഓക്കെ? ഡാ ബാഗ് അതുകൊണ്ട് നോക്കി.
ഇല്ല, ഞാൻ പറഞ്ഞു പാവം.
സാബു ഊടായ്പ പരിപാടിയായിട്ട് ആ ചെറുക്കനെ വഴിതെറ്റിക്കാൻ സാബു വന്നേക്കരുത്. മനസ്സിലായല്ലോ?